അസ്സലാമു അലൈക്കും. islamic solutions എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഞാൻ ചാനലിലൂടെ ഷെയർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഒപ്പം നിങ്ങൾക്കും കൂടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമുക്കറിയാം വെള്ളിയാഴ്ച ദിവസം ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു ദിവസമാണെന്നുള്ളത്. വെള്ളിയാഴ്ച ദിവസത്തിലെ അസറിന് ശേഷം എന്ന് പറയുന്ന സമയവും ഒരുപാട് വിലപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതും അസറിന് ശേഷം, അതായത് വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം ചെയ്യുന്ന ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു ഉദ്ദേശമായിക്കോട്ടെ അത് പൂവണിയാനും നമ്മുടെ ഏതൊരു കാര്യമായിക്കോട്ടെ അത് പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടാനെല്ലാം നമ്മൾ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അസറിന് ശേഷം ആവുന്ന സമയത്ത് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ പണികളും ഒക്കെ ഒരുക്കി നമ്മളൊന്ന് ഫ്രീ ആയിട്ടിരിക്കണം. പിന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ അതെല്ലാം ഒന്ന് ആലോചിച്ചിട്ട്, നമുക്ക് എല്ലാവർക്കും പല പല ഉദ്ദേശങ്ങളുണ്ടാവും, പല പല പ്രയാസങ്ങളുണ്ടാകും. എല്ലാത്തിനുള്ള ഒരു പരിഹാരമാണിത് കേട്ടോ. അത് പിന്നെ ഏത് പ്രശ്നമായിക്കോട്ടെ, ഏതൊരു പ്രശ്നമാണെങ്കിലും ഈ ഒരു കാര്യം നമുക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, കടം വീടാനുള്ള കാര്യമായിക്കോട്ടെ, ജോലി, വീട്, കല്യാണം, അങ്ങനെ എന്തൊരു ആഗ്രഹമായിക്കോട്ടെ, നമ്മുടെ ഉംറ ചെയ്യാൻ, പലരും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ ഉദ്ദേശിച്ചിട്ടിരിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഏതൊരു കാര്യമായിക്കോട്ടെ അതെല്ലാം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അസറിന് ശേഷം നമ്മുടെ നിസ്കാരപ്പായി തന്നെ ഇരുന്നിട്ടാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം നമ്മൾ സ്വലാത്ത് ചൊല്ലാണ് വേണ്ടത്. അത് നമുക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം സ്വലാത്ത് നമ്മൾ ചൊല്ലാം. നമുക്കറിയാം സ്വലാത്ത് കൊണ്ട് എല്ലാം നേടാം എന്നുള്ളത് ഒരു കാര്യമാണ്. സ്വലാത്ത് ചൊല്ലി നമുക്ക് ഏതൊരു ആവശ്യമാണെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് പെട്ടെന്നായിരിക്കും പ്രതിഫലം കിട്ടുന്നത്. നമ്മൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് അവിടെ തന്നെ ഇരുന്ന് ഒരുപാട് പ്രാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലാം. എന്നിട്ട് വളരെ സ്വസ്ഥതയോടുകൂടി ഉള്ളറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒളിവ് ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിനുശേഷം നമ്മൾ യാ അള്ളാഹു യാ റഹ്മാൻ, ഏറ്റവും കരുണ എന്ന അർത്ഥത്തിൽ വരുന്ന യാ അള്ളാഹു യാ റഹ്മാൻ എന്ന് പറയുന്ന അതിസമ്പന്നമായ ഒരു ഇസ്മാണിത്. ഈ ഒരു ഇസ്മിനെ നമ്മൾ അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള ഒരു സമയത്ത് നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം നമ്മൾ ഈ ഒരു ഇസ്മ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏത് ആവശ്യമായിക്കോട്ടെ അത് പൂവണിഞ്ഞ് കിട്ടും. ഹലാലായിട്ടുള്ള ഏതൊരു ആവശ്യവും നമുക്ക് പൂവണിഞ്ഞ് കിട്ടാനായിട്ട് ഈ ഒരു കാര്യം നമ്മൾ ഒരുപാട് സഹായിക്കും. ഏറ്റവും മഹത്വമേറിയ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണിത്, അത് അല്ലേ? അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു ഇസ്മ, യാ അള്ളാഹു യാ റഹ്മാൻ എന്ന് പറയുന്ന ഈ ഒരു ഇസ്മ എത്രത്തോളം നമുക്ക് ചൊല്ലാൻ പറ്റും അത്രയും നമുക്ക് ആ ഒരു സമയത്ത് ചൊല്ലിയാൽ നമുക്ക് അതിവേഗത്തിലായിരിക്കും നമ്മൾ ചോദിക്കുന്നതിനുള്ള ഉത്തരം കിട്ടുന്നത്. പിന്നെ പലർക്കും സംശയം ഉണ്ടാവും, സ്ത്രീകൾക്ക് പീരീഡ്സിൻ്റെ സമയത്ത് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പലരും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്, പീരീഡ്സിലൂടെ പീരീഡ്സിൻ്റെ സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണോ ഇതെന്ന്. അപ്പോൾ ഞാൻ അതിനുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഇപ്പോൾ തരുന്നത്. ചെയ്യാം, പീരീഡ്സിൻ്റെ സമയത്താണെങ്കിലും നമുക്കത് ചൊല്ലാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മളൊരു മൂന്ന് യാസീനും കൂടി ഓതാൻ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിലേറെയായിരിക്കും, അതിലേറെ എളുപ്പത്തിലായിരിക്കും നമുക്ക് ഉത്തരം കിട്ടുന്നുണ്ടാവുക. കാരണം അത്രയും മഹത്വമേറിയ ഒരു സൂറത്ത് യാസീന് മൂന്ന് പ്രാവശ്യം ഓതി നമ്മൾ നബിതങ്ങളെ മേലിൽ സ്വലാത്ത് ചൊല്ലി പിന്നീട് നമ്മൾ ആ ഒരു ഇസ്മും കൂടി ചൊല്ലുമ്പോൾ അതിമഹത്വമേറിയ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കുന്ന എന്താണോ അത് അള്ളാഹു തആല പെട്ടെന്നായിരിക്കും നമ്മൾക്ക് എത്തിച്ചു തരുന്നുണ്ടാവുക കേട്ടോ. എല്ലാവരും വളരെ സ്വസ്ഥതയോടെ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പലർക്കും ഉത്തരം കിട്ടാൻ വൈകുന്ന സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ മടുപ്പ് വരാറുണ്ട്. പക്ഷെ ഒരിക്കലും മടുപ്പ് വരാതെ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക, ബാക്കിയുള്ളത് പഠിച്ച് നമുക്ക് തരും. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. സമയപരിമിതി മൂലമാണ് നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കുറച്ചിട്ടുള്ളത്. എന്നാലും ഉപ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.